ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മൾ എവിടെയാണ് നിൽക്കണതെന്ന് അറിയാം? തൃശ്ശൂരാണ്. തൃശ്ശൂര് Nesto ആ അവിടേക്ക് പോവാം. നമുക്ക് ഇവരോട് പറയണ്ടേ, നമ്മുടെ യൂട്യൂബിലുള്ള ചേട്ടന്മാരോട് ചേച്ചിമാരോട് ആന്റിമാരോടൊക്കെ പറയണ്ടേ? ഓക്കെ, അപ്പൊ നമ്മളിപ്പോ വന്നിരിക്കുന്നത് നെസ്റ്റോയിലാണ് കേട്ടോ. കുറെ നാളായി ചേട്ടൻ പറ ഇതുവരെ വരുന്നതിന് മുന്നേ മുതൽ പറയണ്ടേ, Nesto തൃശ്ശൂർ വരണ്ടേ, Nesto തൃശ്ശൂർ വരണ്ടേ, നമുക്ക് പോണം പോണം എന്നൊക്കെ. വന്നു കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പൊ ഇന്ന് വളരെ അൺഎക്സ്പെക്റ്റഡ് എന്ന് വേണമെങ്കിൽ പറയാം. പെട്ടെന്നൊരു തീരുമാനം എടുത്തു. ഇപ്പൊ രാത്രി ഒമ്പത് മണിക്കാണ് ഞങ്ങളിവിടെ എത്തിയത്. പെട്ടെന്ന് പോയാലോ എന്ന് ചോദിക്കലും കഴിഞ്ഞു, ഡ്രസ് മാറലും വരവും കഴിഞ്ഞു. അപ്പൊ അങ്ങനെ വന്നതാണ്. ഞാൻ കയറാൻ പോകുന്നേ ഉള്ളൂ. ഇതാണ് എൻട്രൻസ്. അപ്പുറത്ത് പാർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങള് മറ്റേ ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ കല്യാൺ ഹീറോന്റെ ഉണ്ട് ആ ഷോറൂം. അതിന് തൊട്ടപ്പുറത്തായിട്ട് ഞങ്ങള് വണ്ടി വെച്ചിട്ട് അവിടെ നിന്ന് നടക്കുകയൊക്കെ ചെയ്തത്. ഈ വഴി കൂടെ കയറാണ്. ഇവിടെ ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും മൊത്തത്തില് സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട് നയൻറ്റി നയൻ ഓഫർ എന്നുള്ളത്. അപ്പോ അതിപ്പോ ഞങ്ങളിവിടെ വന്നപ്പോ ഇവിടെ ഇങ്ങനെ ഫുള്ള് എൻട്രൻസ് ടൂല് ഫുള്ള് അത് തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. എന്താണ് എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയില്ല. അപ്പൊ നമുക്ക് അതും ഒന്ന് പോയി നോക്കാം. ഒന്ന് ആരെങ്കിലൊക്കെ പിന്നെ വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ്സിലൂടെ പറയണേ. അപ്പൊ വന്ന സ്ഥിതിക്ക് ഞങ്ങളൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഫോട്ടോ എടുത്തു, സെൽഫി എടുത്തു. ഇനിയിപ്പോ എന്തായാലും ഞങ്ങൾ ആദ്യം നയൻറ്റി നയൻ ഓഫേഴ്സിന്റെ അവിടേക്ക് ഞങ്ങൾ കയറാന്ന് കരുതണത്. അവിടെ കയറിയിട്ടൊന്ന് നോക്കട്ടെ കേട്ടോ. അപ്പൊ പോവാം.
അതിലെ ആദ്യം തന്നെ ഒരു അരമണിക്കൂർ നടന്നു.
ദേവട്ടി
അപ്പൊ അതെ, നമ്മൾ കയറാനായിട്ട് എനിക്ക് തോന്നണു ഞാൻ ഇപ്പൊ കണ്ടതിൽ വെച്ചിട്ട് ജസ്റ്റ് അവിടെ നിൽക്കുന്ന സമയം കൊണ്ട് കുറച്ചധികം കൂടുതൽ പേരും കൊണ്ടുപോകുന്നത് ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ. ഇനിയിപ്പോ അവിടെ കയറി നോക്കിയാൽ നമുക്കറിയാം. വേണോ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഇനി വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നോക്കി നോക്കാം.
നാട്ടിലെ Nesto ഞാൻ ആദ്യമായിട്ടാണ്. ദേവട്ടി ഉണ്ണി Nesto തന്നെ ആദ്യമാണ്. നമുക്ക് ഇത് കാണുമ്പോൾ ആദ്യമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ പോകണമെന്ന് എവിടെയൊക്കെ എന്തൊക്കെയാണെന്ന് അറിയില്ല. നയൻറ്റി നയൻ തന്നെ എവിടെ ഇരിക്കണമെന്ന് അറിയില്ല. മൊത്തം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ ഡിഷ് വാഷും കാര്യങ്ങളും കാണുന്നുണ്ട്, ബാത്റൂം വാഷ് കാണുന്നുണ്ട്, ഹെൻകോ പോലത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. ആ സാധനങ്ങളെ കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വാഷ് എടുക്കുമ്പോൾ ചെറിയൊരു മ്യൂസിക് കേട്ടു, അത് ഞാൻ സൗണ്ട് കൊടുത്തത്. പിന്നെ ഗാലക്സിയുടെ മുട്ടായികൾ, ദേട്ടി ഗാലക്സിയുടെ കേട്ടോ, മുട്ടായികളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഡയറി മിൽക്ക് കാണുന്നുണ്ട്, സ്നിക്കേഴ്സ്, കിക്കറ്റ്, അങ്ങനെ ഓരോ മുട്ടായിയുടെ സെക്ഷനൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ആ മുട്ടായിയാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സെക്ഷൻ മുട്ടായിയുടെയാണ്. ഇപ്പുറത്ത് മുട്ടായി തന്നെ. നല്ല ഫുഡ് സെക്ഷൻ കിടക്കാം.
ഞങ്ങളിവിടെ വന്നപ്പോ ഫുഡ് വാങ്ങി, അതിന്റെ മേലെ ഫുഡ് കോർട്ട് ഉണ്ട്. വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനുള്ളത്. അപ്പൊ നമ്മളിപ്പോ അങ്ങോട്ട് മേലെ വന്നിരുന്നു. ഞങ്ങൾ ചിക്കൻ ബിരിയാണി ആയിട്ട് വാങ്ങിയത്. കുറെ ഐറ്റംസ് കുറെ ഐറ്റംസ് ഒക്കെ കഴിഞ്ഞിരിക്കണം. ചിക്കൻ ഫ്രൈഡ് റൈസ്, ചിക്കൻ, പിന്നെ എന്താ തലശ്ശേരി ചിക്കൻ ബിരിയാണി ഒക്കെ ഞങ്ങൾ നോക്കിയത്, പക്ഷെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് എന്നിട്ട് വേറെ ഉണ്ടാക്കിയതാണ്. മോള് തിരക്കൂട്ടി തുടങ്ങി. ഇപ്പൊ ഒമ്പതരക്കായില്ലേ. അപ്പൊ ഞങ്ങൾ ചിക്കൻ ബിരിയാണിയാണ് വാങ്ങിയത്. ഇത് വൺ വൺ കെ ജിയുടെ ബോക്സ് ആണ് കേട്ടാ. അവിടെ തലശ്ശേരി ചിക്കൻ ബിരിയാണിക്ക് തൊണ്ണൂറ്റി ഒൻപത് രൂപ അഞ്ഞൂറ് ഗ്രാം അല്ലേ അങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു. അതെ, പക്ഷെ ഞങ്ങൾക്ക് അതൊന്നും കിട്ടില്ല കേട്ടോ. ഞങ്ങൾ എന്തായാലും ഇപ്പൊ ചിക്കൻ ബിരിയാണിയാണ് വാങ്ങിയത്. ഇതിന്റെ റേറ്റ് ഇരുന്നൂറ്റി പത്ത് പത്തൊൻപത് രൂപയാണ് കേട്ടാ. പ്ലേറ്റിന് മൂന്ന് രൂപ, വെള്ളത്തിന് എത്ര? ഇരുപത്. ഞാൻ കഴിക്കാം, എന്താ അവസ്ഥ അറിയില്ല. ഫുഡ് ഐറ്റംസ് ഒരുപാടുണ്ട് കേട്ടാ. നല്ല തിരക്കാണ്. അമ്മ പൊളിച്ചേരടാ. ആണോ? നല്ല കീറിയിട്ട് പൊളിക്കറിയാലേ? അമ്മ കീറിയില്ലോ, അമ്മ കീറിയില്ലോ. ഇതാണ് ചിക്കൻ ബിരിയാണി. ഇങ്ങനെ നല്ല ചൂടാട്ടാ. ഉണ്ണി ബിരിയാണി എന്ന് പറഞ്ഞാ സാധാ ബിരിയാണി ആണ്. മീൻസ് നമ്മൾ സാധാരണ വാങ്ങുമ്പോ അച്ചാറ് സലാഡ് അങ്ങനെയൊക്കെ കിട്ടുമല്ലോ. ഇത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടാ. ബിരിയാണി എന്ന് പറഞ്ഞാൽ ബിരിയാണി തന്നെ ഉണ്ടാവുള്ളേ. പിന്നെ എന്തായാലും വാങ്ങണമെങ്കിൽ സെപ്പറേറ്റ് വാങ്ങണം. ഇതൊന്നും പൊട്ടിച്ചു തരുമോ?
ഞാൻ വിചാരിച്ചു മൂടി എടുത്തൂന്ന്. എന്ത് പണിയാ ചെയ് കാണിച്ചേ? ഞാൻ ചെയ്യാൻ പാടുവോ? നീ കഴിച്ചാ? കഴിച്ചു നോക്കിയാ? എന്നിട്ട് അവരോട് പറഞ്ഞാ എന്താ ടേസ്റ്റ് ഉണ്ടാ? എരിവുണ്ടാ? ഇല്ല. ചിക്കന്റെ പീസ് കഴിച്ചു നോക്ക്. സ്പൂണ് പൊങ്ങരാത്ത കാരണം എടുക്കാൻ ഭയങ്കര. ഉം ആ നല്ല ചൂടുണ്ടല്ലേ പീസ്? ഉള്ളത് വലിയ പീസാണേ, നല്ല ചൂടുണ്ട്. നോക്കട്ടെ കേട്ടോ. ഞങ്ങളവിടെ കൊടുന്നേക്കുമ്പോ ആ വീഡിയോ ചേട്ടൻ എടുത്തിട്ടുണ്ടാ? അരി വേറെ മസാല അതിൽ തന്നെയാണെങ്കിലും സെപ്പറേറ്റ് ചെയ്തിട്ട് കാണുന്നുണ്ടായിരുന്നു. ഇത് പാകം മിക്സ് ചെയ്തിട്ടിട്ട കാരണം തോന്നുന്നുണ്ട്. പിടിക്കുമ്പോ ഭയങ്കര ഒട്ടലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ചൂട് കാരണമാണോ അങ്ങനെ ആക്കിയതുകൊണ്ടാണോ എന്നറിയില്ല. എന്താ ആണോ അവരോട് പറയും. കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്. പുഴുങ്ങിയെടുത്ത പോലെ ഒന്നല്ല, എന്തോ ഒരു മസാലയുടെ ടേസ്റ്റ് വരുന്നുണ്ട്. പക്ഷെ നല്ല എരിവ്, അങ്ങനത്തെ ഒരു ചിക്കന്റെ പീസിന് നല്ല എരിവ് അങ്ങനെയൊന്നും തോന്നണില്ല. എന്തോ ഒരു മസാലയുടെ ഒരു ടേസ്റ്റ് വരുന്നുണ്ടെന്ന് മാത്രം. സാധാ ഒരു മസാലയുടെ ടേസ്റ്റ് ഇല്ല, വേറെ എന്തോ ഒരു മസാലയുടെ ടേസ്റ്റ്. അതായത് ഈ പച്ചമുളകിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് കിട്ടില്ലേ, ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയുടെ അതുപോലത്തെ ഒരു ഇത് കിട്ടുന്നുണ്ട് കേട്ടാ. പിന്നെ എരിവ് എന്ന് പറയാനൊന്നുമില്ല. എന്താടാ ഇല്ല, എനിക്കെരിയുണ്ടാ? ഇനിയിപ്പൊ റൈസ് മാത്രം കഴിച്ചു നോക്കാണെങ്കി നല്ല പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. സാധാരണ ഒരു ഇത് കഴിക്കണു അതന്നെ. പിന്നെ കുറെ മസാല ഒക്കെ ഉള്ള കാരണം അങ്ങനെ കഴിക്കാം, വേറെ ഒന്നും ഇല്ലെങ്കിലും കഴിക്കാം. എനിക്ക് അത്ര ഫീൽ ചെയ്തോളൂ കേട്ടാ. ഇനി ചേട്ടൻ കഴിച്ചിട്ടൊന്നും അഭിപ്രായം പറയും. അപ്പൊ ഇവിടുന്ന് ഞങ്ങൾ വാങ്ങിയ ഐറ്റം ഇതാണ്. ഇനി പോകുമ്പോ എന്തെങ്കിലും നോക്കണമെന്നുണ്ട്, നല്ല തിരക്കാ. ഉം.
ഞങ്ങൾ ഫുഡ് കഴിച്ചോണ്ടിരിക്കുമ്പോ അപ്പുറത്തെ ടേബിളിലേക്ക് മോള് നന്നായി എത്തിച്ചു നോക്കുന്നുണ്ട്. അപ്പൊ എന്താ സംഭവം വെച്ചിട്ട് നോക്കിയതാണ്. ഞാൻ ചേട്ടൻ ചോദിക്കണ്ടേ എന്താന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ അവിടെ പയ്യന്മാര് ഭക്ഷണം കഴിക്കുക വർത്താനം പറയുക ചിരിക്കുകയാണ് അതാവൂന്ന് പറഞ്ഞു. പിന്നെ എത്തിച്ചു നോക്കിയപ്പോഴാണ് അവര് മെഴുകുതിരിയൊക്കെ കത്തിച്ച് ഇതാക്കണ കണ്ടേ. കട്ട് ചെയ്യണുണ്ടാണാവോ? ആ കട്ട് ചെയ്യണമെന്നില്ല, അവര് കൈ കൊണ്ട് പൊട്ടിച്ച് ഇങ്ങനെ വായിക്കണം. ഒരാളുടെ ബർത്ത്ഡേ ആണോ? ആവണം. ഒരാൾ മാത്രം ആ പയ്യനെ കൊടു ആ അല്ലല്ല, അവന്റെ ബർത്ത്ഡേ തന്നെയാണ്.
ദേവട്ടി വൈൻഡപ്പ് ചെയ്യട്ടാ. അപ്പോൾ കുറച്ച് വലിയ വീഡിയോ ആണ്, പക്ഷെ ഞാനത് കട്ട് ചെയ്തു. കാരണം പാട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ചെറുതായിട്ടാണ് അല്ലെങ്കിലും ചെയ്തത് വെറുതെ ആവേ, കോപ്പിറൈറ്റൊക്കെ വരും. അപ്പോൾ ദേവട്ടി ഉണ്ണിയും കൂടി ആദ്യമായിട്ട് Nesto വന്ന് ഉള്ള വിശേഷങ്ങളും ഞങ്ങൾ ഭക്ഷണം കഴിച്ച കാര്യങ്ങളും പിന്നെ അവിടുത്തെ തിരക്കും കാര്യങ്ങളും ഞങ്ങളെ കൊണ്ട് കാണിക്കാൻ പറ്റുന്ന പോലെ Nesto തുടങ്ങിയ സമയത്തുള്ള വീഡിയോ ആണ് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഇടുന്നത്. അപ്പോൾ അപ്പോഴുള്ള നെസ്റ്റോൻ്റെ അവസ്ഥയാണ്. മുകളിൽ തുണിക്കട സെക്ഷൻ ഒന്നും ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ ദേവട്ടി ഇതാ ബായ് പറഞ്ഞു. ഇതാ എൻട്രൻസാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് തന്നെയാണ് കയറി വന്നത് ഞങ്ങൾ. കുറേ കൗണ്ടറൊക്കെ ഉണ്ട് കേട്ടോ, ഗൾഫിലത്തെ പോലെ തന്നെ കുറേ കൗണ്ടർ, ബില്ലിൻ്റെ അവിടെ കുറേ കൗണ്ടറുണ്ട്. കുറച്ച് കൗണ്ടർ ഇട്ട് തട്ടിക്കൂട്ട് പരിപാടിയൊന്നുമല്ല. ആശാനും മോളും കൂടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ എപ്പോൾ വരാമെന്ന് പറഞ്ഞപ്പോൾ അവിടെ നിൽക്കണം കേട്ടോ. ഞാൻ ഒന്നൊന്ന് കാണിച്ചു തരാം, എന്നാൽ അതുവരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞതാ. എന്നാ സുന്ദരിമണി കിടന്ന് ഓടുന്നുണ്ട്. ഇവിടെ മെല്ലെ നടന്നോളാം ഞാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ മൂന്നാളും കൂടിയിട്ടുള്ള ആദ്യത്തെ Nesto പോക്ക്. ഞാൻ ഗൾഫിലുള്ളപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നെസ്റ്റോയിലും ലുലുവിലൊക്കെ പോയിരുന്നു അജ്മാനിലുള്ള സമയത്തെ. അപ്പോൾ ഉണ്ണിയും ദേവട്ടി ആദ്യമായിട്ടാണ് കണ്ടത്. സുന്ദരമണി ഫുള്ള് ഹാപ്പിയാണ്, ഡാൻസൊക്കെ കളിച്ച് സമയം ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ട് പോട്ടാ, ഫുള്ള് ഉഷാറായിട്ട് നിൽക്കണം. അപ്പോൾ ബായ്. ഇതാണ് തൃശ്ശൂർ നെസ്റ്റോൻ്റെ ഞങ്ങളുടെ വിശേഷം.